ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crush Ginger. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗോവയിലെ വളരെ പ്രസിദ്ധവും രുചികരവുമായ ഗോവൻ റെച്ചാഡോ ഫിഷ് മസാലയാണ്. വളരെ എളുപ്പത്തിൽ ഈ മസാല റെഡിയാക്കിയെടുക്കാം. Richado masala tangy, spicy and tasty ആയതിനാൽ ഏതൊരു മീനിലും മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അയില, ആവോലി, മത്തി, ചെമ്മീൻ എന്നിങ്ങനെയുള്ള എല്ലാ മീനിലും ഈ മസാല പുരട്ടി ഫ്രൈ ചെയ്യാവുന്നതാണ്. ഈ റിച്ചാഡോ ഫിഷ് മസാല മീനിലല്ലാതെ തന്നെ വെജിറ്റബിൾസ് ഉണ്ടാക്കുമ്പോഴും പനീർ ഉണ്ടാക്കുമ്പോഴും ഉപയോഗിക്കാവുന്നതാണ്. ഗോവൻ റെച്ചാഡോ ഫിഷ് മസാല ഉണ്ടാക്കാനായി 125 gram Kashmiri red chilli എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ചുവന്ന മുളകിനേക്കാൾ നല്ല കളറും എരിവ് കുറവുമുള്ള മുളകാണ് ഈ കശ്മീരി റെഡ് ചില്ലി. മുളകിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകം, 20 അല്ലി വെളുത്തുള്ളി, 1 ഇഞ്ച് ഇഞ്ചി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കുകയാണ്. ഒരു കഷ്ണം പട്ട ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കുകയാണ്. 10 ഗ്രാമ്പു, 1 ടീസ്പൂൺ കുരുമുളക്, 1 കപ്പ് Goan vinegar ഇതിലേക്ക് ചേർത്തി നല്ലതുപോലെ മിക്സ് ചെയ്യാം. നമുക്ക് വേണ്ടത് ഗോവൻ വിനെഗറാണ്. രണ്ടോ മൂന്നോ പ്രാവശ്യം മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കാം. 2 മണിക്കൂർ ആയിട്ടുണ്ട്. മുളക് നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് വല്യുള്ളിയാണ്. ഇതിനെ ഒരു ഫോർക്കിലേക്ക് ഇതുപോലെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഉള്ളിയെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഇതുപോലെ ഉള്ളി നന്നായി ചുട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിലുള്ള തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി കുതിർന്നിട്ടുള്ള മുളകും മസാലകളും ഒരു ജാറിലേക്കിടാം. ഇതിനൊപ്പം നമുക്ക് വേണ്ടത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഉപ്പ്, 1.5 ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ചുട്ടെടുത്ത ഉള്ളി. ഇതെല്ലാം ചേർത്ത് നന്നായി നമുക്ക് ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കാം. റിച്ചാർഡോ മസാലയിൽ വിനെഗറിൻ്റെ കുറവുണ്ട്. കുറച്ചും കൂടി വിനെഗർ ചേർത്തിട്ട് നമുക്ക് ഇതിനെ അരച്ചെടുക്കാം. ഈ മസാലയിൽ വെള്ളം ചേർക്കാതെയാണ് നമ്മൾ അരച്ചെടുക്കുക.
125 ഗ്രാം മുളക് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ മസാലയിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് 2 കപ്പ് ഗോവൻ വിനെഗറാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഗോവൻ റെച്ചാഡോ മസാല റെഡിയാക്കിയെടുക്കാൻ. നല്ല രുചികരമായ tangy and spicy Goan Recheado masala റെഡിയായിട്ടുണ്ട്. ഗോവൻ റെച്ചാഡോ മസാല ചെറിയ ആവോലിയിൽ പുരട്ടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പോംഫ്രെറ്റ് മീൻ രണ്ടായി കട്ട് ചെയ്തിട്ട് അതിന്റെ ഉള്ളിലാണ് ഞാൻ ഈ മസാലയെല്ലാം പുരട്ടുന്നത്. ഇതുപോലെ തന്നെ പുറത്തും അകത്തും നല്ലതുപോലെ പുരട്ടി മസാല ഒരു 1-1.5 മണിക്കൂർ നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ എടുത്തു വെക്കാം. ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച മീൻ ലോ ഫ്ലെയിമിൽ പൊരിച്ചെടുക്കാം. നല്ല രുചികരമായ ഗോവൻ റെച്ചാഡോ ഫിഷ് ഫ്രൈ റെഡിയായിട്ടുണ്ട്. മീൻ പൊരിച്ചെടുത്ത അതേ പാനിൽ തന്നെ 2 ടേബിൾ സ്പൂൺ Richado masala എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർക്കുകയാണ്. മസാല നല്ലതുപോലെ ഫ്രൈ ആയി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചൂടോടെ സെർവ് ചെയ്യാം. മസാലയുടെ മുകളിൽ ഫ്രൈ ചെയ്തെടുത്ത പോംഫ്രെറ്റ് സെർവ് ചെയ്യുകയാണ്. ഇതിനെ ചൂടോടെ ഈ മസാലയോടൊപ്പം കഴിച്ചു നോക്കൂ. വളരെ വ്യത്യസ്തവും രുചികരവുമായ ഈ റിച്ചാഡോ ഫിഷ് മസാല എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക്, ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.